കേരളത്തിലെ ഗതാഗത വകുപ്പ് മന്ത്രി KB Ganesh കുമാറിനോട് ചില കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. രണ്ട് സ്വകാര്യ ബസ്സുകൾ മത്സരിച്ചോടി അതിലൊരു ബസ്സിലുള്ള ഗർഭിണി അടക്കമുള്ള 3 പേർക്ക് പരിക്ക് പറ്റിയ വാർത്ത താങ്കൾ അറിഞ്ഞിട്ടുണ്ടാവും. അടിയന്തരമായി താങ്കൾ ചില നടപടികൾ എടുക്കണം. ആ ബസ്സുകൾക്ക് നീല കളറാണ്, അതിന്റെ പെയിന്റ് മാറ്റണമെന്നല്ല ഞാൻ പറയുന്നത്. നടപടികൾ എങ്ങനെയാണ് എടുക്കേണ്ടത് എന്ന് എൻ്റെ ആശയം ഞാനൊന്ന് പറയാം. താങ്കൾക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ ഒന്ന് നോക്കുക. ആദ്യം അതിൽ ആരാണ് കുറ്റക്കാരൻ എന്ന് കണ്ടെത്തണം. CCTV ദൃശ്യങ്ങളൊക്കെ നോക്കിയാൽ മനസ്സിലാവും ആരാണ് കുറ്റക്കാരൻ. ഒരു വാഹനം ട്രാഫിക് ബ്ലോക്കും മറ്റു കാര്യങ്ങൾ വരുമ്പോൾ വൈകുന്നത് സ്വാഭാവികം. പക്ഷെ ആരാണ് അതിൽ വിക്രസ് കാണിച്ചത്, അവരുടെ പെർമിറ്റ്, വാഹന പെർമിറ്റ് എന്നേക്കുമായി അങ്ങ് ഇല്ലാതാക്കണം. അതാണ് ആദ്യം വേണ്ടത്. അത്തരത്തിൽ അശ്രദ്ധമായി വാഹനം ഓടിച്ച ആ ഡ്രൈവറുടെ ലൈസൻസും എന്നേക്കുമായി അങ്ങ് ഒഴിവാക്കണം. സസ്പെൻഷൻ അല്ല, ഇനി അയാൾ ഡ്രൈവ് ചെയ്യണ്ട. കാരണം ഇത്രയും ആൾക്കാരുടെ ജീവൻ വെച്ച് പന്താടുന്ന ഒരു മനുഷ്യൻ മറ്റൊരു ടാക്സി ഓടിച്ചു കഴിഞ്ഞാലും അവരുടെ ജീവൻ പന്താടില്ല എന്ന് ഉറപ്പൊന്നുമില്ല. അതുകൊണ്ട് ആ ശിക്ഷ ഉടനെ അങ്ങ് നടപ്പിലാക്കണം. അതാണ് വേണ്ടത്. ആ വണ്ടി വേണ്ടെന്നേ, പൊതുനിരത്തിൽ ഒരു വണ്ടി കുറച്ച് മതി. പിന്നെ ഇതുപോലെ ശിക്ഷകൾ നടപ്പിലാക്കുമ്പോൾ സ്വാഭാവികമായും ചോദിക്കും ആൾക്കാർക്ക് വണ്ടി സഞ്ചരിക്കണ്ടേ എന്ന്. ഈ സമയക്രമം വലിയ പ്രശ്നമാണ്. പണ്ട് ഈ 2 മിനിറ്റ് 3 മിനിറ്റ് സമയക്രമം താങ്കൾ ഉണ്ടാക്കി വെച്ചു, താങ്കളല്ല, താങ്കളുടെ മുൻ തലമുറ മന്ത്രിമാരുണ്ടാക്കി വെച്ചത്. അന്ന് വാഹനപ്പെരുപ്പം ഇല്ലായിരുന്നു റോഡിൽ. ഏതാനും ചില കാറുകളും കുറച്ച് ബസ്സുകളും ഒന്നോ രണ്ടോ ലോറികളുമൊക്കെ വരുമായിരുന്നുള്ളൂ. അപ്പോൾ 2 മിനിറ്റ് 3 മിനിറ്റ് ആയാലും ഈ വാഹനം ഓടി എത്തുമായിരുന്നു. അതായിരുന്നു അതിൻ്റെ ഒരു കഥ. എന്നാൽ ഇന്ന് അതല്ല അവസ്ഥ. ഇന്ന് റോഡ് നിറയെ വാഹനങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഈ 2 മിനിറ്റ് 3 മിനിറ്റ് നടക്കില്ല. പല ഭാഗത്തും ട്രാഫിക് ബ്ലോക്കുകൾ ഉണ്ടാകാറുണ്ട്. ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാകുമ്പോൾ നിങ്ങൾ ഈ 2 മിനിറ്റ് 3 മിനിറ്റൊക്കെ അവിടെ തെറ്റും. അപ്പോൾ ആ വാഹനം അവിടെ നിന്ന് ഓടിപ്പോകുമ്പോൾ സ്വാഭാവികമായിട്ടും മറ്റൊരു വാഹനത്തിന്റെ സമയമാകുമ്പോൾ ഇത്തരത്തിൽ അടികളുണ്ടാകും. അത് ഒഴിവാക്കാൻ വേണ്ടി താങ്കൾ ചില മാറ്റങ്ങൾ വരുത്തിയേ പറ്റൂ. അതെങ്ങനെ വേണമെന്ന് താങ്കൾ തീരുമാനിക്കുക. ഏതായാലും ഇത്തരത്തിൽ മത്സരിച്ചുവിടുന്ന ബസ്സുകൾ ഇനി പൊതുനിരത്തിൽ വേണ്ട. അപ്പോൾ ചോദിക്കും, ഈ പൊതുനിരത്തിൽ വാഹനങ്ങൾ വേണ്ടേ, ആൾക്കാർക്ക് സഞ്ചരിക്കണ്ടേ എന്ന് വേണം. അതിന് KSRTC ബസ്സുകൾ ഇറക്കണം. എന്നിട്ട് മര്യാദയ്ക്ക് ഓടിക്കാൻ ഡ്രൈവർമാരോടും കണ്ടക്ടർമാരോടും പറയണം. വെറുതെ കുറെ ബസ്സും കൊടുത്തങ്ങോട്ട് നാട്ടുകാരനെ നെഞ്ചത്ത് കയറ്റാൻ കൊടുത്തിട്ടാ പോരാ. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം, തല ഒരു സ്ഥലത്തും ചന്തി വേറെ സ്ഥലത്തുള്ള ബസ്സുണ്ടല്ലോ, അത് ഇറക്കി കൊടുത്തു വിടരുത്. താങ്കൾ ലോകത്തുള്ള സകല ബസ്സിന്റെ ഫിറ്റ്നസ്സും പുകയും ഒക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്. ഇവിടെ കഴിഞ്ഞ ദിവസം താങ്കളൊരു വീഡിയോ ചെയ്യുന്നത് കണ്ടു. 1 ലക്ഷം കിലോമീറ്റർ പോലും ഓടാത്ത ഈ എന്താ പറയുക മറ്റു വണ്ടികൾ, ഫയർ വണ്ടികൾ, അതുപോലെ പോലീസിന്റെ ഇടിവണ്ടികൾ, അതൊക്കെ ഉണ്ട്. അപ്പോൾ ആ വാഹനങ്ങളൊക്കെ പൊളിച്ചു വെക്കണമെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ന്യായം എന്ന് ചോദിക്കുന്നുണ്ട്. ന്യായമാണത്. കാരണം ഒരു വാഹനം ഫിറ്റ്നസ് ഉള്ള കാലത്തോളം ഓടണമെന്ന് തന്നെയാണ് നമ്മുടെ ഒരു അഭിപ്രായം. അതിന് 15 വർഷ കാലാവധിയല്ല, അത് പൊതുനിരത്തിൽ ഓടാൻ എത്ര കിലോമീറ്റർ ഓടി എന്നതനുസരിച്ചിട്ട് വേണം തീരുമാനമെടുക്കാൻ. മിനിമം ഇത്ര കിലോമീറ്റർ, അതല്ലെങ്കിൽ മാക്സിമം ഇത്ര വർഷം എന്നതിലേക്ക് ഫോക്കസ് ചെയ്താൽ മതി. അനി അത്രയും വർഷം കഴിയുമ്പോഴും അതിന് ഫിറ്റ്നസ് ഓടാനുള്ള, മര്യാദയ്ക്ക് ഓടാനുള്ള ഒരു കഴിവുണ്ടെങ്കിൽ കുറച്ചുകൂടിയൊക്കെ നമുക്ക് കൊടുക്കാം. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആക്കി തീർക്കുക. അങ്ങനെ വരുമ്പോഴും ഒരു കുഴപ്പമുണ്ട്. ഈ ഫിറ്റ്നസിന്റെ കാര്യം താങ്കൾ ഈ പറഞ്ഞ വീഡിയോ KSRTC ബസ്സിൽ കൂടി ഒന്ന് ആപ്ലിക്കബിൾ ആക്കണം. നമ്മൾ അത്തരത്തിൽ ഉപയോഗിക്കുമ്പോൾ ഓടി 15 വർഷവും കഴിഞ്ഞ് അതിനപ്പുറവും കഴിഞ്ഞ് ഓടി തഴം പൊട്ടി തല ഒരു വശത്തും ചന്തി വേറൊരു സ്ഥലത്തും പോകുന്ന ഞാൻ നേരത്തെ പറഞ്ഞതുപോലുള്ള വാഹനങ്ങളാണ് പൊതുനിരത്തിലുള്ളത്. ബാലൻസ് തെറ്റിയ വാഹനങ്ങൾ. അത് ഓടിച്ചുകൊണ്ട് ആരാന്റെ നെഞ്ചത്തേക്കാണ് KSRTC ബസ്സിൽ നല്ലൊരു ശതമാനം കയറിക്കൊണ്ടിരിക്കുന്നത്. ഒരു നടപടിയില്ല, ഇൻഷുറൻസ് ഇല്ല, ടാക്സ് ഇല്ല, പുകയില്ല, ഒന്നുമില്ല. KSRTC തട്ടിക്കഴിഞ്ഞാൽ അവന്റെ ജീവിതം കോഞ്ഞാട്ടയാകും എന്ന ഒരു ചൊല്ലുണ്ടല്ലോ, അത് താങ്കളുടെ വകുപ്പിൽ നിന്ന് എന്നേക്കുമായി ഒന്ന് ഒഴിവാക്കി തരണം. ഇത്തരം ചെയ്താൽ മാത്രം മതി. ഇനി ആരെങ്കിലും ഇതൊന്നും കേൾക്കാതെ മര്യാദയ്ക്ക് വണ്ടി ഓടിക്കാതെ നിങ്ങൾ വാങ്ങിക്കൊടുക്കുന്ന പുതിയ KSRTC bus അല്ലെങ്കിൽ കണ്ടീഷനുള്ള ബസ് മര്യാദയ്ക്ക് ഓടിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ സ്പോട്ടിൽ അവനെ പിരിച്ചു വിട്ടേക്കണം. പിരിച്ചു വിട്ടിട്ട് പുതിയ ഒരു ഡ്രൈവറെ അവിടെ നിയമിച്ചേക്കണം. അത് എംപാനൽ മതിയെന്നേ. അങ്ങനെ നിയമിച്ചു കഴിഞ്ഞാൽ അവൻ കളക്ഷൻ അനുസരിച്ചിട്ട് അവൻ ഓടിക്കോളും, ആളെ എടുത്തോളും. മര്യാദക്കെല്ലാം ഓടുന്നുണ്ടെങ്കിൽ അടുത്ത ഡിപ്പോയിൽ എത്തുമ്പോഴേക്കും അവനവിടെ ഡിസ്മിസൽ ഓർഡർ അവിടെ കിടപ്പുണ്ടാവും. അവിടെ നിന്ന് മറ്റൊരു ഡ്രൈവർ ആ ബസ് ഓടിക്കും എന്ന നില ആൾക്കാർക്ക് മനസ്സിലായി കഴിഞ്ഞാൽ പൊതുനിരത്തിൽ എല്ലാവരും റെഡി ആയിക്കോളും. ചുരുക്കം പറഞ്ഞാൽ തെറ്റ് ചെയ്യുന്നവന് അർഹമായ ശിക്ഷ കിട്ടണം. ജനങ്ങളുടെ ജീവനും ജീവിതവും കയ്യിൽ വെച്ചുകൊണ്ടാണ് KSRTC ഡ്രൈവറായാലും സ്വകാര്യ ബസ്സിലെ ഡ്രൈവറായാലും ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അത് വെച്ച് പന്താടുന്നവർക്ക് പിന്നെ ഡ്രൈവിംഗ് ലൈസൻസ് വേണ്ട, അവരെ ടാക്സിയും ഓടിക്കണ്ട. കാരണം ടാക്സി ഓടിച്ചു കഴിഞ്ഞാൽ അതിനകത്തും രണ്ടോ മൂന്നോ പേരുണ്ടാവും, അവരുടെ ജീവിതം വെച്ചും ഇവർ പന്താടും. അതുകൊണ്ട് അതൊന്നും വേണ്ട. അപ്പോൾ അതുകൊണ്ട് അടിയന്തരമായി ഈ സമയക്രമത്തിൽ തൽക്കാലം ഒരു മാറ്റം കൊടുക്കണം. ഈ ട്രാഫിക് ബ്ലോക്കും കാര്യങ്ങളും ഉള്ളത് കൊണ്ട് അവർ മുന്നേ ഓടിക്കോട്ടെ. അവിടെ 5 മണി എന്നുള്ളത് 5:30 ആയാലും കുഴപ്പമില്ല, അവിടെ എത്തിക്കോട്ടെ. സ്റ്റാൻഡിൽ നിന്ന് കറക്റ്റ് സമയത്ത് പുറപ്പെടുക, മര്യാദയ്ക്ക് അങ്ങോട്ട് നിർത്തിയ ആളെടുത്ത് നിർത്തിയ ആളെടുത്ത് പോകുക എന്ന് പറയുമ്പോൾ വലിയ കുഴപ്പമുണ്ടാവില്ല. എന്നിട്ടും ആരെങ്കിലും അടികൂടുകയാണെന്നുണ്ടെങ്കിൽ ആരാണ് തെറ്റുകാരെന്ന് വെച്ചാൽ അവനെ ഇങ്ങനെ പുറത്താക്കിക്കൊണ്ടേയിരിക്കുക. അങ്ങനെ ബസ്സുകളുടെ എണ്ണം കുറഞ്ഞു കുറഞ്ഞു വരും. അതിനനുസരിച്ച് ഇപ്പുറത്ത് KSRTCയുടെ എണ്ണം ഇങ്ങനെ കൂട്ടിക്കൊടുത്തുകൊണ്ടേയിരുന്നാൽ പ്രശ്നം അങ്ങോട്ട് തീരും. മര്യാദയ്ക്ക് ആൾക്കാർ വണ്ടി ഓടിച്ചോളും. എന്തെങ്കിലുമൊക്കെ ചെയ്ത് നമ്മളെ നാടിനെ ഒന്ന് രക്ഷിക്കണം. ഗർഭിണികളൊക്കെ ഇനിയും വണ്ടിയിൽ കയറുന്നേ, അവരൊക്കെ ഒന്ന് മൂടിടിച്ചൊന്ന് വീണ് കഴിഞ്ഞാൽ തീരും അവരുടെ ഒരു സ്വപ്നം എന്ന് പറയുന്നത്. എത്ര കാലത്തെ സ്വപ്നമായിരിക്കും എന്നറിയാം ഒരു കുഞ്ഞിക്കാലെന്ന് പറയുന്നത്. അപ്പൊ അതിനെയൊന്നും ഇല്ലാതാക്കരുത്. ഇന്ന് ബസ്സിലൊരു സ്ത്രീ നിലവിളിക്കുന്നത് കണ്ടു. അവർ പുറത്തേക്ക് തെറിച്ച് വീഴേണ്ടതാണ്, അവരെ മകളെ പുറത്തേക്ക് തെറിച്ച് വീഴേണ്ടതാണ്. ആ രീതിയിലാണ് ആ ചങ്ങാതി വണ്ടി ഓടിച്ചത്. ലൈസൻസ് ഒഴിവാക്കണം. അതിന് വണ്ടി ഓടിക്കണ്ട, ഒരു വണ്ടി ഓടിക്കണ്ട. അതുപോലെ ആ ബസ്സിന് ഇനി പെർമിറ്റും വേണ്ട. അത് വീട്ടിൽ ചെന്നിട്ട് വല്ല ചായക്കട നടത്തുകയോ അതല്ലെങ്കിൽ പൊളിച്ചു വെക്കുകയോ എന്താ വെച്ചാൽ ചെയ്തോട്ടെ. അങ്ങനെ കർശനമായ നടപടിയെടുക്കാൻ പറ്റുമോ? ഇൻക്ലൂഡ് KSRTC പറ്റുമെന്നുണ്ടെങ്കിൽ ഒന്ന് നോക്ക്. ഞങ്ങൾക്കൊക്കെ ജീവനോടൊന്ന് ജീവിക്കണം, അതിനു വേണ്ടിയിട്ടാണ്.
Different angles. Don't forget to subscribe and support this channel.